ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഭാഗ്യശ്രീ ദേവ്ജിയോട് പറയുന്നുണ്ട്, സാഗർ സാർ ഇപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിലും നല്ല പ്രൊട്ടക്ഷൻ വേണം. അത്രയ്ക്കും വലിയ ക്രിമിനലാണ് എൻ്റെ അമ്മ, എന്തും ചെയ്യാൻ മടിക്കില്ല, അതുകൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ വേണമെന്ന് ഭാഗ്യശ്രീ ദേവ്ജിയോട് പറയുന്നുണ്ട്. അതിനുശേഷം സാഗർ നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലിലാണെന്ന് വിവരം പറയാനായി ഷൺമുഖദാസ് വക്കീൽ സുമിത്രയെ കാണാനായി വരുന്നുണ്ട്. സാഗർ ഹോസ്പിറ്റലിലാണെന്ന് അറിയുന്ന സുമിത്രയ്ക്കും ബാലുവിനും ഇത് വലിയൊരു സന്തോഷം തന്നെ നൽകുന്നുണ്ട്. സാഗറിനെ കൊല്ലാനായി പോകുന്നതിന് മുന്നേ തന്നെ സാഗറിന് ഇങ്ങനൊരു അവസ്ഥ വന്നതിൽ സുമിത്രയ്ക്കും ബാലുവിനും ഒരുപാട് സന്തോഷാവുകയാണ്. പിന്നീട് കരഞ്ഞ് തളർന്നിരിക്കുന്ന സുജുവിനോട് നിസ കൺമണിയെ കുറിച്ചില്ലാത്തതെല്ലാം പറഞ്ഞ് സാഗറിന് ഈ അവസ്ഥ വരാൻ കാരണം കൺമണിയാണെന്ന് പറഞ്ഞ് സുജുവിന്റെ മനസ്സ് മാറ്റിയെടുക്കുകയാണ് മാനസ. സുജുവിനപ്പോൾ കൺമണിയോട് കൂടുതൽ ദേഷ്യം തോന്നി തുടങ്ങുകയാണ്. കൺമണിയോട് സുജുവിന് ദേഷ്യം തോന്നി തുടങ്ങുമ്പോ തന്നെ മാനസയ്ക്ക് തന്റെ പ്ലാൻ വിജയിച്ചുവെന്ന് മനസ്സിലാവുന്നുണ്ട്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുജു വേഗം തന്നെ മാനസിയുടെ തോളിൽ ചാരിയാണ്. മാനസി അപ്പോൾ സുജുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മനസ്സിൽ സന്തോഷിക്കുകയാണ്. അതിനുശേഷം മാനസിയും മഹിയും തമ്മിൽ ഹോസ്പിറ്റലിൽ വെച്ച് സംസാരിക്കുന്നുണ്ട്. മഹി എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ മാനസിയോട് പറയുന്നുണ്ട്, മാനസി ഇവിടെ മണ്ടിയാണെന്ന് ആരും തന്നെ കരുതിയിട്ടില്ല, അതുപോലെ തന്നെ മറ്റുള്ളവർ മണ്ടന്മാരല്ലെന്ന് മാനസ കരുതിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് മഹി അവിടുന്ന് പോവുകയാണ്. ഇത് കേൾക്കുന്ന മാനസയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. പിന്നീട് കൺമണി ശ്രീനിവാസനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാഗർ സാറിന് വയ്യ, സാറിന് പെട്ടെന്നൊരു നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലിലാണ്, ഞാനും കൃഷ് സാറും ഇപ്പൊ തന്നെ ഇവിടുന്ന് പുറപ്പെടും, ചിലപ്പോൾ നേരെ ഹോസ്പിറ്റലിലായിരിക്കും പോകുന്നത്, അതിനുശേഷം വീട്ടിലേക്ക് വരാമെന്ന് കൺമണി ഫോണിലൂടെ പറയുന്നുണ്ട്. പിന്നീട് കൃഷും കൺമണിയും കേണൽ സാറിന്റെ വീട്ടിൽ നിന്നും ലയോടും കേണൽ സാറിനോടെല്ലാം യാത്ര പറഞ്ഞ് പോവാൻ വേണ്ടി കാറിൽ കയറുകയാണ്. കാറിൽ കയറിയിരിക്കുന്ന സമയത്ത് ഷീല കൃഷിനും കൺമണിക്കും സങ്കടത്തോടെ യാത്ര അയക്കുകയാണ്. കേണൽ സാറിന് കൃഷിനെയും കൺമണിയെയും കാണുമ്പോൾ ഒരുപാട് സങ്കടാവുന്നുണ്ട്. സ്വന്തം മക്കളെ പോലെയാണ് കേണൽ സാറ് കൃഷിനെയും കൺമണിയെയും കാണുന്നത്. തിരിച്ചും കൃഷിനും കൺമണിക്കും കേണൽ സാറിനോട് വളരെ ഒരു അടുപ്പം തോന്നി തുടങ്ങിയ സമയമാണിത്. അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടുകാർക്കും പിരിയുന്നതിൽ വളരെ സങ്കടമുണ്ട്. പിന്നീട് കൃഷും കൺമണിയും അങ്ങനെ പോവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.